74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
പെരിങ്ങനാട് സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം ആരംഭിച്ചു. കുട്ടികൾ ആത്മവിശ്വാസത്തോടെ English സംസാരിക്കാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന English ലാംഗ്വേജ് എൻറിച്ച്മെന്റ്റ് പ്രോഗ്രാം ELEP പദ്ധതിക്ക് പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ 163 സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ അടൂർ സബ് ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഏക സ്കൂളാണ് പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. 5, 6 ക്ലാസുകളിലെ മലയാളം മീഡിയം ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഈ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളത, പ്രകൃതി സ്നേഹം, സംസ്കാരവും മൂല്യങ്ങളും എന്നീ പ്രധാന ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിവിധ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളിൽ ആത്മവിശ്വാസത്തോടെ English സംസാരിക്കാനുള്ള കഴിവ് വളർത്തിയെടുക്കാൻ കഴിയും. 7 മാസം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതിയിലൂടെ English ഭാഷയിലുള്ള ആശയഗ്രഹണശേഷി, എഴുത്ത്, വായന, ആശയവിനിമയം തുടങ്ങിയ കഴിവുകളെല്ലാം മെച്ചപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം ആശാ ഷാജി ഉദ്ഘാടനം ചെയ്തു. SMC chairperson Suma Narendra അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ലതാ ശശി, അധ്യാപകരായ ഷീജ പത്മം, എം മിനി, സി പ്രസന്ന, എസ് സവിത, റിസോഴ്സ് അധ്യാപിക എസ് സൗമ്യ, വിദ്യാർത്ഥികളായ ജെയ്സൺ ബി ഐസക്, എസ് അപർണ, എസ് കൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ ഹെഫ്സിബ ജോയ്, ഏഞ്ചൽ റോയ്, ജിഷ എന്നിവർ സ്കിറ്റ് അവതരിപ്പിച്ചു. News bureau, Adoor.